ഇന്നേ എനിക്ക് കുറച്ച് നാരങ്ങ കിട്ടിയേ. നാരങ്ങ വാങ്ങിയതാണ്, കിട്ടിയതല്ല, വാങ്ങിയതാണ്. അത് എല്ലാം ഇതാ പച്ച, ഇച്ചിരി പച്ചപ്പുള്ള നാരങ്ങയാണ്. കാരണം ഇപ്പോൾ പഴുത്ത നാരങ്ങ കിട്ടാൻ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് പച്ചപ്പുള്ള നാരങ്ങയാണ് എനിക്ക് കൂടുതലും കിട്ടിയത്. അപ്പോൾ ഞാനതൊരു അച്ചാർ വയ്ക്കാൻ വേണ്ടിയിട്ടാണ് എടുത്തത്. ഞാനിപ്പോൾ ഈ വീഡിയോ വന്നതെന്ന് പറഞ്ഞാൽ അച്ചാർ കാണിക്കാനല്ല. ഈ പച്ച നിറത്തിലുള്ള നാരങ്ങ പെട്ടെന്ന് തന്നെ പഴുത്ത് കിട്ടാൻ ഒരു വിദ്യയുണ്ട്. അതിനുവേണ്ടി ഞാനിതാ ഈ നാരങ്ങ എല്ലാം കൂടെ ഒരു ചീനിച്ചട്ടിയിലോട്ട് ഞാനൊന്നങ്ങോട്ട് ഇട്ടിട്ടുണ്ട്. ഇടുമ്പോൾ തന്നെ കാണുമ്പോൾ തന്നെ അറിയാലോ, ഒന്ന് മുറിച്ചതാണ്. ഞാൻ അതിൻ്റെ പകുതി കയ്പുണ്ടോ എന്ന് നോക്കാൻ വേണ്ടി ഒന്ന് എടുത്തതാണ്. അതങ്ങ് മാറ്റാം. ഞാനത് ചീനിച്ചട്ടിയിൽ ഇട്ടിട്ടുണ്ട്. എന്നിട്ട് ഞാൻ കുറച്ച് വെള്ളം ഒന്ന് തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇതാ എല്ലാം പച്ചയാണ്. ഇതാ കാണുമ്പോൾ അറിയാലോ, നല്ല പച്ചപ്പുള്ളതാണ്. ഇത് ഇത് ജ്യൂസ് എടുക്കാൻ നോക്കിയാൽ നല്ല കയ്പും ഉണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ ഞാനത് ഉപ്പും പഞ്ചസാരയൊക്കെ കൂടെ ഇട്ട് ജ്യൂസ് കുടിച്ചു, കുഴപ്പമില്ല. ഇനി ഞാൻ കുറച്ച് വെള്ളം ഒന്ന് തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ നിറമാറ്റം കാണിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഈ വീഡിയോ വന്നത്. അച്ചാർ ഞാൻ ഉടനെ തന്നെ അച്ചാറിൻ്റെ വീഡിയോയും വരുന്നുണ്ട്. ഞാനത് വെള്ളം തിളപ്പിക്കാൻ വെച്ചു. നല്ല വെള്ളം വെട്ടി തിളക്കട്ടെ വെള്ളം, എന്നിട്ട് വേണം നമുക്ക് എടുക്കാനായിട്ട്. അതിന് മുമ്പായിട്ട് കുറച്ച് കല്ലുപ്പ് ഞാൻ ഇതിൻ്റെ പുറത്തോട്ടൊന്ന് വിതറിയിടുവാണേ. കല്ലുപ്പ് അല്ലെങ്കിൽ പൊടിയുപ്പായാലും മതി, കല്ലുപ്പാണ് ഏറ്റവും നല്ലത്. ഇതാ വെള്ളം നല്ല വെള്ളം തിളച്ചിട്ടുണ്ട്. ഈ തിളച്ച വെള്ളത്തോടു കൂടി അതേ തിളയോടുകൂടി തന്നെ നാരങ്ങയിലോട്ട് ഒന്ന് ഒഴിക്കാം. ഇതാണ്ടോ, നല്ല തിളച്ച വെള്ളമാണ്, അതൊന്ന് ഒഴിക്കാം. വേറെ ഇതിൽ കെമിക്കലോ വേറെ ഒന്നും ഞാൻ ചേർക്കുന്നില്ല, നിങ്ങൾ കണ്ടതാണ്. വെറും കല്ലുപ്പ് മാത്രമാണ് ചേർത്തിട്ടുള്ളത്. ഇനി ഇതൊന്ന് അരമണിക്കൂർ ഒന്ന് ഈ വെള്ളം ഒന്ന് തണുക്കട്ടെ. ഇതിൽ നിന്ന് തന്നെ ഒരു അരമണിക്കൂർ നമുക്ക് ഇതൊന്ന് തണുക്കാനായിട്ട് വയ്ക്കാം. ദാ അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ നാരങ്ങയുടെ നിറം മാറിയത് കണ്ടോ? എന്ത് അത്ഭുതമായിരിക്കുന്നു അല്ലേ? അപ്പോൾ നാരങ്ങയുടെ നിറം നമുക്ക് പച്ച നാരങ്ങ കിട്ടുവാണെങ്കിൽ നമ്മൾ അച്ചാർ വയ്ക്കുന്നതിന് മുന്നേ ആയിട്ട് ആദ്യം ഇങ്ങനെ ചെയ്യുക. ചൂട് വെള്ളത്തിലിട്ട് ഉപ്പും ഇട്ട് ഒരു അരമണിക്കൂർ നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വയ്ക്കുക. അത് കഴിഞ്ഞ് അരമണിക്കൂർ കഴിഞ്ഞിട്ട് നമ്മൾ എടുത്ത് നോക്കുമ്പോൾ ഇതാ അടിപൊളി നല്ല പഴുത്ത നാരങ്ങയായിട്ട് അത് മാറും. ഇനി ഇതിനെ വെള്ളമെല്ലാം മാറ്റി കണ്ടോ, പഴുത്ത നാരങ്ങയായില്ലേ? ഇതാണ് അത്ഭുതം കേട്ടോ. വേറെ കെമിക്കലോ ഒന്നും ഞാൻ ചേർത്തിട്ടില്ല. വെറും ഉപ്പ്, ചൂടുവെള്ളത്തിൽ ഉപ്പിട്ടതിന് ശേഷം ചൂടുവെള്ളം ഒഴിച്ചു. അപ്പം നമ്മുടെ പച്ച നാരങ്ങയെല്ലാം നല്ല അടിപൊളി മഞ്ഞ നാരങ്ങയായിട്ട് വന്നിട്ടുണ്ട്. നിമിഷ നേരം കൊണ്ട് തന്നെ അരമണിക്കൂറിനകം തന്നെ നമ്മുടെ പച്ച നാരങ്ങയെല്ലാം കളറ് മാറി വന്നിട്ടുണ്ട്. ഓക്കെ, നിങ്ങൾക്ക് സംശയം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കും ഇത് ചെയ്യാം. പച്ച നാരങ്ങ വാങ്ങിയിട്ട് വെള്ളം നല്ല തിളച്ച വെള്ളം ഉപ്പ് ആദ്യം ഉപ്പിട്ടതിന് ശേഷം നല്ല തിളച്ച വെള്ളം ഇതിലൊഴിച്ചാൽ മതി. നല്ല അടിപൊളി മഞ്ഞ നിറത്തിലുള്ള നാരങ്ങ നമുക്ക് കിട്ടും. ഈ നാരങ്ങ ഇനി ഞാൻ അച്ചാർ വയ്ക്കാൻ പോവുകയാണ്. അച്ചാറിൻ്റെ വീഡിയോ ഞാൻ ഉടനെ ഇടുന്നുണ്ട്. അപ്പോൾ ഓക്കെ, എല്ലാവർക്കും ബായ്.